Hello my dear dream life manifestors, നിങ്ങളുടെ ജീവിതത്തിലെ മാറ്റങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. 7 ഹാബിറ്റ്സിലൂടെ 21 ദിവസത്തെ കണ്ടിന്യൂസ് ആയിട്ടുള്ള പ്രാക്ടീസിലൂടെ നമ്മുടെ ജീവിതം മറ്റൊരു തലത്തിലേക്ക് നമുക്ക് ഉയർത്താൻ സാധിക്കും. അത് 100% ഉറപ്പായിട്ടുള്ള കാര്യമാണ്. നമ്മുടെ ജീവിതത്തിലെ മാറ്റങ്ങൾ സംഭവിക്കണമെങ്കിൽ നമ്മൾ തന്നെ ഇറങ്ങി പുറപ്പെടണം. വേറെ ആരും നമ്മളെ വന്ന് നിർബന്ധിക്കാനോ അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതം മാറ്റൂ, സന്തോഷത്തോടെ ജീവിക്കൂ എന്ന് പറയാനൊന്നുമില്ല. നമ്മൾ തന്നെ ഇറങ്ങി പുറപ്പെടുക. നമ്മുടെ ജീവിതം മാറ്റിയെടുക്കാനായിട്ട് ചെറിയ ചെറിയ ശീലങ്ങളിലൂടെ വലിയ മാറ്റങ്ങളിലേക്ക് നിങ്ങൾക്ക് എത്തിച്ചേരാൻ സാധിക്കും. It's me Remya Sujesh, NLP trainer, life coach, celebrity coach, Yoga Alliance certified teacher. നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. 7 ഹാബിറ്റ്സ് എന്തെല്ലാമാണെന്നാണ് ഇന്ന് നിങ്ങളോട് ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത്. ആദ്യത്തെ കാര്യം, ബ്രഹ്മ മുഹൂർത്തത്തിൽ എഴുന്നേൽക്കാൻ ശ്രമിക്കുക. 3:30 തൊട്ടിട്ട് 5:30 വരെയുള്ള ഒരു സമയം നിങ്ങൾക്ക് എഴുന്നേൽക്കാൻ സാധിക്കണം. കാരണം ഈ ഒരു സമയത്ത് നമ്മുടെ യൂണിവേഴ്സിലേക്ക് നമ്മൾ എന്താണോ ഇൻറ്റൻഷൻസ് കൊടുക്കുന്നത്, നമ്മുടെ ഡ്രീംസ് കൊടുക്കുന്നത്, അതെല്ലാം manifest ചെയ്ത് എടുക്കാനായിട്ട് നമുക്ക് സാധിക്കും. വളരെയധികം യൂണിവേഴ്സൽ എനർജി, പോസിറ്റീവ് വൈബ്രേഷൻസ് നിറഞ്ഞിരിക്കുന്ന ആ ഒരു സമയമാണത്. ആ സമയത്ത് ഉറക്കത്തിൽ നിന്നും വളരെ സന്തോഷത്തോടു കൂടിയിട്ട് നമ്മുടെ ജീവിതത്തിലെ മാറ്റങ്ങൾ വരുത്തണമെന്നുള്ള അതിയായ ആഗ്രഹത്തോടു കൂടിയിട്ട് നിങ്ങൾ എല്ലാ ദിവസവും ചിരിച്ചുകൊണ്ട് സന്തോഷത്തോടെ എഴുന്നേൽക്കുക. നിങ്ങൾ ആ ഒരു കാര്യം ചെയ്യാൻ തുടങ്ങുമ്പോൾ നിങ്ങൾക്ക് ആ ഒരു ദിവസം മുഴുവൻ അതിൻ്റെ സന്തോഷം അനുഭവിക്കാൻ സാധിക്കും. നിങ്ങളതൊന്ന് ചെയ്ത് നോക്കണം. ഞാൻ പ്രാക്ടീസ് ചെയ്യുന്നതാണ്, അതുകൊണ്ടാണ് ഇത്രയും ഉറപ്പോട് കൂടിയിട്ട് ഞാൻ നിങ്ങളോടും പറയുന്നത്. നമ്മൾ ആ ഒരു സമയത്ത് എഴുന്നേറ്റ് ആദ്യം തന്നെ നമ്മളുടെ പ്രഭാതകർമ്മങ്ങളും എല്ലാ കാര്യങ്ങളും ചെയ്തതിന് ശേഷം വളരെ സന്തോഷത്തോടു കൂടി നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ആദ്യത്തെ കാര്യം, നിങ്ങളുടെ ഇൻറ്റൻഷൻസ്, നിങ്ങളുടെ ഡിസയേഴ്സ്, നിങ്ങളുടെ ഡ്രീംസ്, അല്ലെങ്കിൽ നിങ്ങൾ എന്താണ് ഒരു ദിവസം ചെയ്യാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ, ആ കാര്യങ്ങളെല്ലാം നിങ്ങളൊരു നോട്ട്ബുക്കിൽ എഴുതി വെക്കുക. എന്നിട്ട് ആ കാര്യങ്ങളെല്ലാം നമ്മളൊന്ന് വായിക്കുക. ആ വായിക്കുന്നതിലൂടെ നമ്മൾ യൂണിവേഴ്സിലേക്ക് നമ്മളുടെ ആഗ്രഹങ്ങളെ വിട്ടുകൊടുക്കുകയാണ്. എല്ലാ കാര്യങ്ങളും നമ്മൾ യൂണിവേഴ്സിനെ ഏൽപ്പിച്ചുകൊണ്ട് ആ ദിവസത്തിലേക്ക് മുന്നോട്ട് പോവുക. വളരെയധികം ആഗ്രഹിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നതായിട്ട് കാണാൻ സാധിക്കും കേട്ടോ. നിങ്ങളതെന്തായാലും പ്രാക്ടീസ് ചെയ്ത് നോക്കി നോക്കൂ. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളെല്ലാം നടന്നിരിക്കും. 21 ദിവസം കണ്ടിന്യൂസ് ആയിട്ട് പ്രാക്ടീസ് ചെയ്യണം. അതൊരു വീക്കെൻഡ് ആയി കഴിഞ്ഞാൽ നമ്മൾ നിർത്തിവെക്കുക അങ്ങനെയൊന്നുമല്ല, കണ്ടിന്യൂസ് ആയിട്ട് പ്രോസസ്സ് ചെയ്യുക. നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻസ് നിങ്ങൾ യൂണിവേഴ്സിൽ കൊടുക്കുന്നതിലൂടെ അതേപോലെ തന്നെ അത്രയും വേഗത്തിൽ തന്നെ നിങ്ങളുടെ manifestation നടക്കുന്നതാണ്. ഇനി രണ്ടാമത്തെ ഹാബിറ്റ് എന്ന് പറയുന്നത്, നമ്മൾ മറ്റുള്ളവർക്ക് കൂടി വേണ്ടി manifest ചെയ്യാൻ തുടങ്ങാം. നമ്മളെപ്പോഴും നമ്മുടെ കാര്യങ്ങൾ മാത്രമാണ് ശ്രദ്ധിക്കാറുള്ളത്, നമുക്ക് വേണ്ടി മാത്രമാണ് എപ്പോഴും manifest ചെയ്യുക. ഇനി നിങ്ങൾ ചെയ്യേണ്ടത് മറ്റുള്ളവർക്ക് കൂടി manifest ചെയ്യാൻ തുടങ്ങാം. ഇപ്പോൾ നമ്മുടെ ഫാമിലിയിലുള്ള ആളുകൾക്ക്, അവർക്ക് ഏതെങ്കിലും തരത്തിലുള്ള എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ട്, അവർക്ക് ഇന്ന ആഗ്രഹം നേടിയെടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി നമ്മൾ കൂടി manifest ചെയ്യുക. നമ്മളും അവർക്ക് വേണ്ടിയിട്ട് manifestation ചെയ്യുന്നതിലൂടെ നമുക്ക് എന്തെങ്കിലും ബ്ലോക്കുകൾ ഉണ്ടെങ്കിൽ അതെല്ലാം മാറിത്തീരുന്നതാണ്. എന്നിട്ട് നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യം വളരെ ഈസി ആൻഡ് എഫേർട്ട്ലെസ്ലി നമ്മളിലേക്ക് അത് നടക്കുന്നതുമായിട്ടും കാണാൻ പറ്റും. നിങ്ങളതൊന്ന് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ വ്യത്യാസം മനസ്സിലാവും കേട്ടോ.
നമ്മളെപ്പോഴും നമ്മളെ കുറിച്ച് മാത്രമാണ് ചിന്തിക്കുക. എനിക്കത് നേടണം, എനിക്കങ്ങനെ കിട്ടണം, അല്ലെങ്കിൽ എനിക്ക് കിട്ടിയ അറിവ് വേറെ ആർക്കും കൊടുക്കണ്ട, ഇങ്ങനെയൊക്കെയാണ് കൂടുതൽ ആളുകളും ചിന്തിക്കുക. പക്ഷേ നിങ്ങൾ അങ്ങനെ ഒരു കാരണവശാലും ചിന്തിക്കരുത്. നിങ്ങൾ ചിന്തിക്കേണ്ടത് നിങ്ങൾ മറ്റുള്ളവർക്കും കൂടി വേണ്ടി നമ്മൾ എന്തായാലും manifest ചെയ്യും, അവർക്കും ആ ഒരു ആഗ്രഹം നടന്നു കിട്ടിക്കഴിഞ്ഞാൽ അവർ വളരെയധികം സന്തോഷിക്കുമല്ലോ എന്നുള്ള നല്ല ഇൻറ്റൻഷനോട് കൂടിയിട്ട് നമ്മൾ അവർക്ക് വേണ്ടിയിട്ട് manifest ചെയ്യാൻ തുടങ്ങാം. അത് സംഭവിക്കുന്നത് എന്തുകൊണ്ടെന്നാൽ നമ്മൾ വളരെയധികം ഹൈ വൈബ്രേഷനിലേക്ക്, ഹൈ ഫ്രീക്വൻസിയിലേക്ക് നമ്മളുടെ തോട്ട്സും നമ്മളുടെ മൈൻഡും നമ്മളുടെ എനർജിയും മാറുന്നുണ്ട്. അതുകൊണ്ടാണ് നമുക്ക് വേറൊരാൾക്ക് വേണ്ടി manifest ചെയ്യാൻ തോന്നുന്നതും അതിലൂടെ നമ്മളുടെ മാനിഫെസ്റ്റേഷൻസ് എല്ലാം ഫുൾഫിൽ ആവുന്നതും. നിങ്ങളിതെന്തായാലും ചെയ്ത് നോക്കാം. ഇനി മൂന്നാമത്തെ ഹാബിറ്റ് എന്താണെന്ന് വെച്ചാൽ ഡെയിലി ജേണൽ എഴുതാൻ തുടങ്ങുക കാലത്ത് തന്നെ. നിങ്ങൾ ഈ ജേണൽ എഴുതുമ്പോൾ നിങ്ങൾക്ക് 1% ഇന്നലത്തേക്കാൾ നല്ല ഒരു രീതിയിൽ ഇന്നത്തെ ദിവസമാവണം എന്നുള്ള വിചാരിച്ചിട്ട് വേണം നിങ്ങൾ ജേണൽ എഴുതാൻ. അതായത് ഓരോ ദിവസം 1% ഇമ്പ്രൂവ്മെൻറ്റ് നമ്മളിൽ വരുത്താനായിട്ട് നിങ്ങൾ ശ്രമിക്കുക. നമ്മൾ ഓരോ ദിവസവും താഴോട്ടല്ല പോകേണ്ടത്, നമ്മളുടെ എല്ലാ കാര്യങ്ങളും ഉയർന്ന രീതിയിലേക്ക് മാറണം. നമ്മളുടെ ചിന്തകളാണെങ്കിലും നമ്മളുടെ മൈൻഡാണെങ്കിലും നമ്മളുടെ സ്നേഹമാണെങ്കിലും നമ്മളുടെ പ്രവർത്തികളാണെങ്കിലും അല്ലെങ്കിൽ നമ്മളുടെ manifestation പവർ ആണെങ്കിലും എനർജി ലെവലാണെങ്കിലും എല്ലാം എല്ലാ ദിവസവും 1% എങ്കിലും ഉയരത്തിലേക്കാവാനായിട്ട് നമ്മൾ പ്രവർത്തിക്കണം. അതിനു വേണ്ടിയിട്ട് ജേർണലിംഗ് നിങ്ങൾക്ക് വളരെയധികം സഹായിക്കുന്നതാണ്. നിങ്ങൾക്ക് എങ്ങനെ ഇന്നലത്തേക്കാൾ നല്ല രീതിയിൽ ഇന്ന് പ്രൊഡക്റ്റീവായിട്ട് കാര്യങ്ങളെ ചെയ്യാൻ സാധിക്കും എന്നുള്ളത് ഇന്ന കാര്യങ്ങൾ എന്ന് പറഞ്ഞ് ഓരോന്നോരോന്ന് നമ്പർ ഇട്ട് തന്നെ നിങ്ങൾ എഴുതി വെക്കുക. എന്നും കാലത്ത് തന്നെ ജേർണലിംഗ് എഴുതാൻ ശ്രമിക്കുക. ഇനി നാലാമത്തെ ഹാബിറ്റ് എന്ന് പറയുന്നത് യോഗ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള എക്സസൈസ് ചെയ്യാൻ ശ്രമിക്കുക. എന്തുകൊണ്ടാണ് യോഗ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ എക്സസൈസ് ചെയ്യാൻ പറയുന്നതെങ്കിൽ നമ്മളുടെ ചക്രാസും നമ്മളുടെ ബോഡി മൂവ്മെൻറ്റിലൂടെ നമ്മളുടെ manifestation പവർ കൂടുകയും നമ്മളുടെ ഫ്രീക്വൻസി ലെവൽ ഹയർ ലെവലിലേക്ക് ഉയരുകയും ചെയ്യുന്നത് കാണാൻ പറ്റും. നമ്മുടെ ബോഡി എത്രത്തോളം മൂവ് ചെയ്യുന്നോ അത്രത്തോളം നമ്മുടെ എനർജി കൂടുന്നുണ്ട്. ഇപ്പോൾ കാലത്ത് എഴുന്നേറ്റ് നിങ്ങൾ ഒരു യോഗ പ്രാക്ടീസ് അല്ലെങ്കിൽ നിങ്ങൾ യോഗ സാധന അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ഫിസിക്കൽ മൂവ്മെൻറ്റ്സ്, ഇനി ഒന്നും സാധിച്ചില്ലെങ്കിൽ നിങ്ങൾ GRATITUDE WALK ശീലാക്കുക. നമ്മളുടെ ചാനലിൽ ഗ്രാറ്റിറ്റ്യൂഡ് വാക്കിനെ കുറിച്ചിട്ടുള്ളൊരു വീഡിയോ ഉണ്ട്. ആ വീഡിയോ നിങ്ങൾക്ക് കേട്ടുകൊണ്ട് GRATITUDE WALK ചെയ്യാം. ഈ GRATITUDE WALK നമ്മളുടെ ചക്രാസിനെ ആക്ടിവേറ്റ് ചെയ്യാൻ വളരെയധികം നല്ലതാണ്. മൂലാധാര ചക്രയൊക്കെ വളരെയധികം ആക്ടിവേറ്റ് ആവുന്നതാണ്. ഡാൻസ് ചെയ്യാം, സുംബ ചെയ്യാം, ഏതാണോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ആക്ടിവിറ്റി ആ ഒരു എക്സസൈസ് മോർണിംഗ് ടൈമിൽ തന്നെ നിങ്ങൾ ചെയ്യുക. ഇത് ചെയ്യുന്നത് നിങ്ങളുടെ manifestation പവർ കൂട്ടാനാണ് എന്ന് മാത്രം നിങ്ങൾ മനസ്സിൽ വിചാരിക്കുക. ഹയർ വൈബ്രേഷനിലാണെങ്കിൽ മാത്രമാണ് നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിക്കുക. അതുകൊണ്ട് തന്നെ നിങ്ങൾ യോഗ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള എക്സസൈസ്, ഫിസിക്കൽ എക്സസൈസുകൾ ചെയ്യാൻ ശ്രമിക്കുക. അഞ്ചാമത്തെ ഹാബിറ്റ് ഹിമാലയൻ സോൾട്ട് ക്ലൻസിങ്. ഇത് 21 ദിവസം നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുവാണെങ്കിൽ അത്രയും നല്ലതാണ്. നമ്മൾ പൊതുവെ നമ്മുടെ വീടുകളിൽ പറയാറുണ്ട് ഉപ്പ് കടുക്, മുളക്, ഉപ്പൊക്കെ ഇട്ടിട്ട് നമ്മളൊന്ന് ഉഴിഞ്ഞ് കളയും അല്ലെ, കണ്ണ് പറ്റാതിരിക്കാൻ എന്നൊക്കെ പറയും. ഇത് എന്തുകൊണ്ടാണ് പറയണത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽ വലിയ ഒരു കാര്യം ഉള്ളത് കൊണ്ട് തന്നെയാണ് കേട്ടോ. നമ്മുടെ സോൾട്ടിന് നമ്മളെ പ്യൂരിഫൈ ചെയ്യാനുള്ള ഒരു കഴിവുണ്ട്, ക്ലെൻസിങ് പവർ ഉള്ളതാണ് നമുക്ക് സോൾട്ട് എന്ന് പറയുന്നത്. അപ്പോൾ ഹിമാലയൻ സോൾട്ട് നിങ്ങൾ കുളിക്കുന്ന വെള്ളത്തിൽ ഒരു പിഞ്ച് ഹിമാലയൻ സോൾട്ട് നിങ്ങൾ കുളിക്കുന്ന വെള്ളത്തിൽ ഇട്ട് കൊടുക്കുക. അതിനുശേഷം നിങ്ങൾ 21 ദിവസം കണ്ടിന്യൂസ് ആയിട്ട് കുളിക്കുക. ഈ ഒരു കുളിച്ച് 21 ദിവസം ചെയ്യുമ്പോൾ നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ എനർജി വൈബ്രേഷൻ മാറുന്നത് കാണാൻ സാധിക്കും. നിങ്ങളിലുള്ള നെഗറ്റീവ് ഓറ ക്ലെൻസിങ് അത് നടക്കുന്നുണ്ടായിരിക്കും. നമ്മൾ ഇപ്പൊ പലതരത്തിലുള്ള ആളുകളുമായിട്ട് സംസാരിക്കുന്നുണ്ട്. അവരെല്ലാവരോടും സംസാരിക്കുന്ന സമയത്ത് പലതരത്തിലുള്ള കാര്യങ്ങളാണ് അവർ നമ്മളോട് പറയുന്നത്. ചില ആൾക്കാരോട് എനിക്ക് നിങ്ങൾ ഈ പറയുന്ന വർത്തമാനങ്ങളൊന്നും ഇഷ്ടമല്ല എന്ന് പറയണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ പോലും പറയാൻ പറ്റാത്തവരും ആയിരിക്കും അല്ലെ. അപ്പോൾ അവരിൽ നിന്നും നമ്മളിലേക്ക് എത്തുന്നത് നെഗറ്റീവ് എനർജി ആയിരിക്കും. ആ നെഗറ്റീവ് എനർജിയെ നമുക്ക് ക്ലെൻസ് ചെയ്യാനായിട്ട് പറ്റുന്ന ഒരു മെത്തേഡാണ് ഹിമാലയൻ സോൾട്ട് ക്ലെൻസിങ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു പ്രോസസ്സ് 21 ദിവസം ചെയ്യാൻ ശ്രമിക്കാം. ഇനി ആറാമത്തെ ഹാബിറ്റാണ് പറയണത്, അതാണ് ഗ്രാറ്റിറ്റ്യൂഡ് ജേർണലിംഗ്. എല്ലാവർക്കും അറിയാം, നമ്മളുടെ ചാനലിൽ ഒരുപാട് ഗ്രാറ്റിറ്റ്യൂഡ് ചലഞ്ചൊക്കെ ഞാൻ നടത്തിയിട്ടുണ്ടായിരുന്നു. എന്തുകൊണ്ടാണ് ഗ്രാറ്റിറ്റ്യൂഡ് ജേർണലിങ്ങിന് ഇത്രയധികം ഇമ്പോർട്ടൻസ് എന്ന് വെച്ചാൽ, നമ്മളൊരു ദിവസത്തിൽ ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ, ചെറിയ ചെറിയ കാര്യങ്ങൾ തൊട്ട് വലിയ വലിയ കാര്യങ്ങൾ വരെ ഒരുപാട് കാര്യങ്ങൾ നടക്കുന്നുണ്ടായിരിക്കും. പക്ഷേ നമ്മളുടെ ഫോക്കസ് ഒന്നും അതിലേക്ക് പോവില്ല. നമുക്കെപ്പോഴും കിട്ടാത്തതിനെ കുറിച്ചുള്ള വിഷമങ്ങളായിരിക്കും. പക്ഷേ നിങ്ങൾ എത്രത്തോളം ഇല്ലായ്മ പറയുന്നോ നിങ്ങളിലേക്ക് ഇല്ലായ്മ തന്നെയാണ് കൂടുതലായിട്ട് വരിക. നിങ്ങൾ എത്രത്തോളം നന്ദി പറയുന്നോ അത്രത്തോളം നന്ദി പറയാനുള്ള അവസരങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് യൂണിവേഴ്സ് എത്തിക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാ ദിവസവും രാത്രി ഉറങ്ങുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ഗ്രാറ്റിറ്റ്യൂഡ് ജേർണലിംഗ് ശീലാക്കണം. ഒരു ബുക്ക് എടുക്കുക, നിങ്ങൾക്ക് ആ ദിവസം സംഭവിച്ച എല്ലാ നല്ല കാര്യങ്ങൾക്കും അത് ഉറക്കത്തിൽ നിന്ന് നിങ്ങളും നിങ്ങളുടെ കുടുംബവും ഒരുമിച്ച് എഴുന്നേറ്റതിന് നന്ദി പറഞ്ഞുകൊണ്ട് തന്നെ തുടങ്ങുക. അതിനുശേഷം നിങ്ങൾ ഓരോ ദിവസവും ചെയ്യുന്ന നല്ല നല്ല നിങ്ങൾക്ക് കിട്ടിയ നല്ല നല്ല ബ്ലെസ്സിങ് പറഞ്ഞ് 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 അത് ഓരോന്നായി എഴുതുക. നിങ്ങളുടെ ആ ഗ്രാറ്റിറ്റ്യൂഡ് ജേർണലിൽ ഡെയിലി എഴുതാൻ ശ്രമിക്കുക. ഒപ്പം തന്നെ അതൊന്ന് വായിക്കുകയും ചെയ്യുക. അപ്പോൾ നമ്മുടെ മനസ്സിനും സന്തോഷമാണ്. എന്താ നമുക്ക് ഇത്രയും അധികം സന്തോഷിക്കാനും അല്ലെങ്കിൽ ഇത്രത്തോളം നന്ദിയുള്ള കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നുണ്ടല്ലോ എന്നുള്ള ഒരു സന്തോഷം നമുക്ക് ഫീൽ ചെയ്യുകയും ചെയ്യും. ഇനി ലാസ്റ്റ് ആൻഡ് ഫൈനൽ ഹാബിറ്റാണ് ലിവ് ഇൻ പ്രസന്റ്. ഈ നിമിഷത്തിൽ നിങ്ങൾ ജീവിക്കാൻ തുടങ്ങുക. നമ്മളെപ്പോഴും പാസ്റ്റിൽ അല്ലെങ്കിൽ നമ്മൾ ഫ്യൂച്ചറിലാണ് ജീവിക്കുന്നത് അല്ലേ? നിങ്ങളിത് ഒരുപാട് കേൾക്കുന്നുണ്ടായിരിക്കും ഇപ്പോൾ. പക്ഷേ ഞാൻ പറയുകയാണ്, നമ്മളെപ്പോഴും ഈ പാസ്റ്റിൽ ജീവിച്ചാൽ നമുക്ക് ജീവിതത്തിൽ ഒരു സന്തോഷം കിട്ടില്ല. അതായത് നമ്മളുടെ പാസ്റ്റായിരുന്നു നമ്മളുടെ ജീവിതം ഇന്ന് കാണുന്ന നമ്മളെ എത്തിച്ചു നിർത്തിയത്. ഞാനിപ്പോൾ എപ്പോഴും നന്ദി പറയാറുള്ളത് എന്നോട് എൻ്റെ മുന്നുള്ള കാലങ്ങളിലൊക്കെ എന്നെ വേദനിപ്പിച്ചവരോട് നന്ദിയാണ് ഞാൻ പറയാറുള്ളത്. കാരണം അവരൊക്കെ കാരണമാണ് ഞാൻ ഇന്നത്തെ ഞാനായി മാറിയത്. അതുപോലെ തന്നെ നമ്മൾ നമ്മുടെ ഫ്യൂച്ചറിലേക്ക് നോക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ആങ്സൈറ്റി മാത്രമേ ഉണ്ടാവുള്ളൂ. എന്തായിരിക്കും നെക്സ്റ്റ് സംഭവിക്കുക എന്നുള്ള പേടി മാത്രമായിട്ട് ജീവിക്കേണ്ടി വരും. നമുക്ക് ജീവിതത്തിൽ നമുക്കിപ്പോഴുള്ള ഒന്നിലും സന്തോഷം കണ്ടെത്താൻ പറ്റാത്ത അവസ്ഥയാവും. അതുകൊണ്ട് തന്നെ നിങ്ങൾ ചെയ്യേണ്ട കാര്യം ഈ ഒരു നിമിഷത്തിൽ ജീവിക്കുക. എന്താണ് ഇപ്പോൾ നമുക്ക് സംഭവിക്കുന്നത്, എന്താണ് നമുക്കിപ്പോൾ ഉള്ളത്, അതിൽ സന്തോഷിക്കാൻ ശ്രമിക്കുക, അതിന് നന്ദി പറയുക, വളരെയധികം സന്തോഷമുള്ള നിമിഷങ്ങൾ ക്രിയേറ്റ് ചെയ്യാൻ ശ്രമിക്കുക. കാരണം നമ്മൾക്ക് സംഭവിക്കുന്ന കാര്യങ്ങളെല്ലാം നമ്മളായിട്ട് വരുത്തി വെക്കുന്നത്. നമ്മളാണ് നമ്മുടെ സന്തോഷത്തിന്റെ നിമിഷങ്ങൾ ക്രിയേറ്റ് ചെയ്യേണ്ടത്. വേറെ ആർക്കും അതിൽ യാതൊരു ഉത്തരവാദിത്വമില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ വളരെയധികം സന്തോഷിക്കാൻ പറ്റുന്ന നിമിഷങ്ങൾ ഈ നിമിഷം മുതൽ നിങ്ങൾ ക്രിയേറ്റ് ചെയ്യുക. നമ്മുടെ ജീവിതം ദാ ഇപ്പോൾ ഞാൻ നിങ്ങളോട് ഈ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഈ നിമിഷം മാത്രമേ ഉള്ളൂ. 7 ഹാബിറ്റ്സ് 21 ദിവസം നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് പ്രാക്ടീസ് ചെയ്യുക. നിങ്ങൾക്ക് അത് ചെയ്യുന്നതിനൊരു ഇൻസ്പിറേഷനായിട്ട് ഞാൻ പറയാം. ഓരോ ദിവസവും നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ day 1 completed, day 2 completed എന്ന് പറഞ്ഞ് നമ്മളുടെ ഈ വീഡിയോൻ്റെ താഴെ കമൻറ്റ് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്കതൊരു ഇൻസ്പിറേഷൻ ആയിരിക്കും. എല്ലാ ദിവസവും ചെയ്തു, ഞാൻ എല്ലാ പ്രോസസ്സുകളും 7 പ്രോസസ്സുകളും 7 ഹാബിറ്റ്സും ഞാൻ ചെയ്തു എന്ന് പറയാനായിട്ടുള്ള ആ ഒരു സ്പേസാണ് ഞാൻ നമ്മുടെ ഈ കമൻറ്റ് ബോക്സിൽ നിങ്ങൾക്ക് തരുന്നത്. നിങ്ങൾക്ക് ഡെയിലി വന്ന് നിങ്ങളുടെ 21 ദിവസം കംപ്ലീറ്റ് ആവുന്നത് വരയ്ക്കും കംപ്ലീറ്റഡ് എന്ന് പറഞ്ഞിട്ട് കമൻറ്റ് ചെയ്യാവുന്നതാണ്. എപ്പോഴും സന്തോഷത്തോടെ ഇരിക്കാനും ഡെയിലി മോട്ടിവേഷൻ കിട്ടാനുമായിട്ട് Real Vibes with Remya സുജേഷിൻ്റെ community, WhatsApp community ഉണ്ട്. നിങ്ങൾക്കതിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. നമ്മുടെ ഒരുപാട് നല്ല നല്ല സെഷൻസും ഒക്കെ ആ ഗ്രൂപ്പിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മറ്റുള്ളവരിലേക്ക് എല്ലാം എത്തിക്കാൻ ശ്രമിക്കുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ വീഡിയോ കാണാൻ ശ്രമിക്കുക. എല്ലാവർക്കും എല്ലാ നന്മകളും ഉണ്ടാകട്ടെ. നിങ്ങൾ ആഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങളും ഈസി ആൻഡ് എഫേർട്ട്ലെസ്ലി നിങ്ങളിലേക്ക് എത്തിച്ചേരട്ടെ. Universal blessings.